ഹായ്, നമ്മുടെ ചാനൽ.
welcome to
അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ വെച്ചാൽ നമുക്കൊരു ചെറിയ വിഷമമുള്ള വിഷമമുണ്ട്, സന്തോഷം. ഞങ്ങൾ പറയാം, ഞങ്ങളുടെ ലൈഫിൽ എപ്പോഴും രണ്ടു ദിവസം സന്തോഷിക്കുക, രണ്ടു ദിവസം ദുഃഖിക്കും. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലാണ്. അപ്പൊ ഒരു വിഷമം കഴിഞ്ഞെങ്കിൽ അടുത്തൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ് ഞങ്ങളുടെ ലൈഫിൽ. നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പൊ ഞങ്ങൾ കാണിച്ചത്, ഞങ്ങൾക്കത് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് ഞങ്ങൾക്ക് അതിനൊരു സമയവും സാഹചര്യം എല്ലാം ഒത്തു വരണ്ടേ നിങ്ങളെ.
അതെ, ശബരിമലയ്ക്ക് പോയിട്ട് ഒരു സന്തോഷം കഴിഞ്ഞപ്പോ അച്ഛൻ മരിച്ചു, അതൊരു സങ്കടമായി. ഒന്ന് അച്ഛന്റെ ആ അച്ഛന്റെ അടിയന്തരാണ്.
അപ്പൊ അതിൻ്റെ ഒപ്പം ഒരു സന്തോഷം ഉണ്ടായി
അപ്പൊ അതോടുകൂട്ട് ഇനി വലിയൊരു സന്തോഷം.
നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ, അതായത് ഞങ്ങൾ സന്തോഷമായിട്ട് ഞങ്ങൾക്ക് കുറച്ച് ദിവസം ആയെങ്കിലും ഇന്നാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഈ ആളെ കൊണ്ടുവരുന്നത്.
അതെ,
നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും വെച്ചാൽ ഇപ്പം എല്ലാവരുടെ വീഡിയോയിലും ഉണ്ട്. അപ്പോൾ വേറെ ആരുമല്ല, നമ്മുടെ കുഞ്ഞിനെ അച്ഛനും നമ്മുടെ അടുത്തേക്ക് വന്നു. ഞങ്ങൾ ഒന്നായി. എന്താ വെച്ചാൽ പിണക്കും പിണക്കും അതൊക്കെ എല്ലാവരും ലൈഫിലുള്ള പോലെ എല്ലായിടത്തും ഉണ്ട്. ഞങ്ങളുടെ ലൈഫിലുള്ള. ഇപ്പം ഞാൻ എന്തായാലും ഇപ്പം ഇന്ന് രാവിലെ ഇടയ്ക്ക് ഒരു അടി കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാർ ഞങ്ങൾ.
ഫ്രിഡ്ജൊക്കെ എടുത്തിട്ട് പൊക്കാനൊക്കെ നോക്കിയ നിന്റെ തലയ്ക്കടിക്കാനേ.
അടി അടി വഴക്കൊക്കെ എല്ലാവരുടെ ലൈഫിലുള്ള പോലെ ഞങ്ങളുടെ ലൈഫിലുണ്ട്. പക്ഷെ മനുഷ്യ അതിൻ്റെ ഇടയിൽ ഓരോന്ന് നോക്ക്.
ഫ്രിഡ്ജ് പൊന്താത്ത കാരണം അതില് നിറയെ സാധനം നിറയെ സാധനങ്ങളായിരുന്നു.
അപ്പൊ അതുപോലെ ഇപ്പൊ കുഞ്ഞിനായാലും പൊന്നായിട്ടെല്ലാം പിണക്കങ്ങളും ഇണക്കങ്ങളും അതൊക്കെ കഴിഞ്ഞു, എല്ലാ പ്രശ്നങ്ങളും മാറി, ഞങ്ങളിപ്പോൾ ഒന്നായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷെ കുറേ ആൾക്കാർക്ക് അറിയാം കേട്ടോ. എന്താ വെച്ചാൽ ഞങ്ങൾ പലപ്പോഴും കാണുമ്പോൾ എന്നോട് ചോദിക്കും കുഞ്ഞിൻ്റെ വിവരം എന്താ ചോദിക്കുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് കുഞ്ഞൻ വന്നിട്ടുണ്ടായിരുന്നു എന്ന്.
നമ്മളെ മനസ്സില് അത്രയും സൂക്ഷിപ്പുകാരായവരോട് പറഞ്ഞിട്ടുണ്ട്.
ആ സന്തോഷം ആ നമുക്ക് വിശ്വസ്തത തോന്നിയവരോട് നമ്മൾ അതിനോട് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇന്നാണ് വീഡിയോയുടെ മുന്നിൽ ഞങ്ങൾ കുഞ്ഞെ വരുന്നത് നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്, നിങ്ങളുടെ ആ സന്തോഷം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണത് അല്ലേ.
അതെ,
ഉം
പിന്നെ അമ്മയ്ക്ക് ചെ കുറച്ച് ദിവസമായിട്ട് ചെറിയൊരു കിരിടിപ്പ് ഉണ്ട് കേട്ടാ. അതൊന്ന് ഫ്രിഡ്ജ് എടുത്ത് പൊക്കാനൊക്കെ നോക്കിയത്, അത് ഇന്നത്തോട്ട് കഴിയും, അത് കഴിയും കഴിയും.
ഇന്നത്തോടുകൂടി കഴിയും, അതാണ് കഴിയും, എല്ലാം അവസാനിക്കും.
പിന്നെ ഇന്നിപ്പോ അച്ഛന്റെ അടിയന്തരമായിട്ട് നമ്മളെന്നെ കാണാൻ ആഗ്രഹിച്ച കുറെ ആൾക്കാരുണ്ടായിരുന്നു.
ആ അതാണ് നമ്മളെ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം അതാണ് കേട്ടോ.
അപ്പൊ അവര്
നമ്മളെ കാണാൻ ആഗ്രഹിച്ചിട്ട്
പറയുമ്പോൾ അവരിവിടുന്ന് രണ്ടര കിലോമീറ്റർ ദൂരത്താണ് അവര് താമസിക്കുന്നത്. പറഞ്ഞിട്ട് അല്ല, അവർക്കും
അവർക്ക് നമ്മളറിയുമ്പോൾ ഈ അടുത്തുള്ളവരാണെന്ന് അറിയണം, എവിടെയാണ് വീട് എന്താണെന്ന് അറിയില്ല.
എന്നറിയില്ല.
പക്ഷെ ഈ ഏരിയയിലാണെന്ന് അവർക്ക് അറിയായിരുന്നു കേട്ടോ. പക്ഷെ ഇന്നാണ് പറഞ്ഞ എല്ലാത്തിനും സമയമുണ്ടെന്ന് ഇന്നാണ് അവർ ഞങ്ങൾ തമ്മിൽ കണ്ടുപിടിക്കുന്നത്. എനിക്ക് തോന്നുന്നു എനിക്ക് വയ്യാണ്ടായതിൻ്റെ അവിടെ നിന്നുകൊണ്ട് തോന്നുന്നു എൻ്റെ വീഡിയോ കാണാൻ തുടങ്ങി. പിന്നെ അങ്ങനെ പഴയ പഴയ വീഡിയോകൾ കാണാൻ തുടങ്ങി. അങ്ങനെ എന്നോട് ഇഷ്ടം അല്ല, ചിലവര് ഇഷ്ടം എന്ന് പറയുമ്പോൾ നമുക്കത് ശരിക്കും സന്തോഷവും സങ്കടം കൂടിയിട്ട് വരുന്ന ഒരു കാര്യമാണ് കേട്ടോ. അത്രയും നമ്മളെ ഇഷ്ടം, ഉം അത്രയും ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരാൾക്ക് എനിക്ക് ആ എന്നെ അവർ പരിചയപ്പെട്ട അവരാ ആങ്ങളെ കുട്ടീനെ ഞങ്ങൾ പ്രാവശ്യം ഷവായി കഴിക്കാൻ പോയിട്ട് കണ്ടിട്ടുണ്ട്.
അത്ര സ്നേഹിക്കാൻ പറ്റിയ ആൾക്കാർ, അതാണ് അതിന്റെ ഏറ്റവും വലിയ.
എന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ കഴിക്കുമ്പോൾ മൂന്നാല് പിള്ളേരിന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഈ കുട്ടി നമ്മുടെ മുഖത്ത് വെച്ചിട്ട്, അപ്പം ഞാൻ പറയും അയ്യോ ആൺകുട്ടികളും യൂട്യൂബ് ചാനൽ കണ്ട കുട്ടിക്ക് നമ്മളെ അറിയാലോ എന്ന് പറഞ്ഞു. ഇന്ന് ഇവിടെ വെച്ചിട്ടില്ല നിങ്ങളെ ഞാൻ എവിടെയോ ഈ സൈഡിൽ വെച്ചു. അപ്പോഴാണ് ഞാൻ പറഞ്ഞു ഷവായി കടയിലല്ലേ എന്ന് പറഞ്ഞു. പ്രാവശ്യം ആസ്റ്ററിൽ വെച്ച് കണ്ടിട്ടുണ്ട്, പിന്നെ ഷവായി കടയിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം എത്ര അടുത്താണെങ്കിലും എല്ലാത്തിനും ഒരു സമയം ഉണ്ടെന്നാണ്. ആ സമയം ഇന്നായിരുന്നു. ഇന്ന് അവരെ കണ്ടു, കുറേ നേരം സംസാരിച്ചു.
സംസാരിക്കുക വെച്ചാൽ നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്താ വെച്ചാൽ അതൊരു സന്തോഷമല്ലേ അല്ലേ?
അതെ,
അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അടുത്ത നമ്മളൊരു സന്തോഷം നമ്മൾ എന്താ വെച്ചാൽ ഇന്നാളും കൂടി ഒരു വീഡിയോയിൽ വന്നുള്ളൂ, നിങ്ങൾ ഒറ്റയ്ക്കുള്ള വീഡിയോ ഒരു രസമില്ല, നിങ്ങളെല്ലാവരും കൂടിയിട്ടുള്ള വീഡിയോ ആണ് രസം. ഇപ്പം നാളെ തൊട്ട് ചിലപ്പോൾ അങ്ങനത്തെ വീഡിയോകളാവും രണ്ട് മൂന്ന് ദിവസം ചിലപ്പോൾ നമുക്ക് എനിക്ക് ദൈവം തരികയാണെങ്കിൽ എനിക്ക് എടുക്കാൻ പറ്റും. കുറേ നാൾക്ക് ശേഷം എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾക്ക് ഫുഡ് വെച്ച് കൊടുത്തിട്ട് അങ്ങനെയുള്ള വീഡിയോ ഞങ്ങളിപ്പോൾ ഞങ്ങൾ നാലാൾ മാത്രമുള്ള ചെറിയ വീഡിയോ അല്ലേ,
ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കായിട്ട് അങ്ങനെ ഉണ്ടാക്കാറില്ല, ഉണ്ണികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുക. അപ്പൊ ഇനി നിങ്ങളൊരു നിങ്ങൾ മനസ്സിലൊരു സന്തോഷം നാളെ മുതൽ നിങ്ങൾ പ്രകടിപ്പിച്ച് ഭക്ഷണത്തിലും കുഞ്ഞൻ നല്ല ക്ഷീണിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കാറില്ല ഇനി.
അപ്പോൾ എന്തെങ്കിലും ഒന്ന് വെച്ച് കഴിച്ചാൽ ചിലപ്പോ ഇവിടത്തെ വെള്ളം കുടിച്ചാൽ ചിലപ്പോ ദീപം വെക്കായിരിക്കും, അത് പറയാൻ പറ്റില്ല.
അതുകൊണ്ടല്ല, അത് എന്തല്ല നമ്മൾ ജനിച്ചു വളർന്ന ആ ഒരു വീടിൻ്റെ അന്തരീക്ഷം കാര്യങ്ങളൊക്കെ വിടുമ്പോൾ ചിലപ്പോൾ പക്ഷെ അവിടെ അതിൻ്റെ ഇടയിൽ നന്നായി നിന്നു. ഇപ്പോൾ എന്താ അത് പൊക്കി പിടിച്ചിട്ടൊരാൾ വരുന്നത്, അപ്പോൾ ഇല്ലില്ല അത് കട്ടി അടിയിൽ നിന്നൊക്കെ.
ആ അതിൽ പെട്ടുണ്ട് പെട്ടുണ്ട്. അതെ
അപ്പോൾ ക്ഷീണം ഇപ്പോൾ ഭയങ്കര ക്ഷീണമൊക്കെ എന്നും കഫക്കെട്ടും ഈ അലർജിയുടെ പ്രശ്നം ഇങ്ങനെ ഭയങ്കര ക്ഷീണം. അപ്പം ഇന്ന് കണ്ടുവരും പറഞ്ഞാൽ നല്ലോണം ക്ഷീണമാണ് കേട്ടോ. ഭക്ഷണം നല്ലോണം വെച്ച് കൊടുത്താൽ അവർക്ക് നല്ലോണം കഴിക്കാൻ കൊടുക്കുന്നതാണ്. പക്ഷെ അവർക്ക് നിൽക്കാൻ എത്ര ദിവസം പറ്റാന്നല്ല, എന്നാലും ഉള്ള ദിവസം നാളേക്ക് ഒരു വീഡിയോ എന്നോട് നാളെ കൂടി പറഞ്ഞല്ലോ, പറഞ്ഞ ആളെ നാവ് എന്തായാലും പൊന്നാവട്ടെ. ഞങ്ങൾ ഒരുമിച്ചുള്ളൊരു വീഡിയോ ദേ ഇന്ന് വരികയാണ്. അപ്പം നമ്മുടെ പൊന്നും ഷെബിയും കാർത്തും കുണുക്കനും ഉണിക്കും അച്ചും കുഞ്ഞനും എല്ലാവരും കൂടിയിട്ടുള്ള വീഡിയോ കേട്ടോ. ഞാൻ എൻ്റെ ഒരു സ്വഭാവം, എൻ്റെ മക്കൾ, എൻ്റെ ഭർത്താവ്, എൻ്റെ ഫാമിലി, അതിൻ്റെ ഒരു അപ്പുറത്തേക്ക് എനിക്കൊരു ഒരു ലോകവുമില്ല, ഒന്നുമില്ല. എനിക്ക് അവരാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതിനെ അതിന്മേ ആരാ എന്താ പറയുക അധികാരം പിടിക്കാനോ ആരുടെയും ഇത് വേണതോ എനിക്കിഷ്ടമല്ല. ഇവർ എൻ്റെ പ്രോപ്പർട്ടിയാണ്.
അതെ.
എൻ്റെ നാല് മക്കളും തന്നെയായിരുന്നു. പിന്നെ മരുമക്കൾക്ക് തന്നെ അവർക്ക് ബന്ധുക്കൾ വേറെ ഉണ്ടല്ലോ, അപ്പോൾ അത് എനിക്കല്ല, അവരെൻ്റെ മക്കൾ തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യം കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ പറയും, ഇത് എൻ്റെ നാല് മക്കളും എൻ്റെ ഏട്ടൻ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇതിൽ എപ്പോഴും ഒതുങ്ങി കൂടാനാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പം എന്താ പറയണ്ടതെന്ന് അറിയാം.
അപ്പൊ നിങ്ങൾ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവാണ്. നിങ്ങളെ ഇരുപത്തിയേഴ് വർഷം ഇങ്ങനെ പിന്നിട്ട് മുന്നിട്ട് മുന്നിട്ടുണ്ടെങ്കിലും പിന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഹാപ്പിയാണ്. അതിൽ ആരൊക്കെ എന്തൊക്കെ വലിച്ചടിച്ചാലും ഞാൻ ഉണ്ണീനെ സ്നേഹിക്കുന്നത് എൻ്റെ ഹൃദയം നിറഞ്ഞിട്ടുള്ള സ്നേഹമാണ്. ഉണ്ണി അത് എങ്ങനെ കണക്കാക്കിയിട്ടുണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല. ഓക്കെ, ആ കുശുമ്പ, അത് നല്ല കുശുമ്പായിരുന്നു.
എനിക്ക് ഒരു തരം കുശുമ്പ് സ്വഭാവമുണ്ട്. കുശുമ്പ്, നല്ല കുശുമ്പ്, കുശുമ്പ് സ്വഭാവം, കുശുമ്പ് സ്വഭാവം.
അത് എനിക്ക് ഇറിറ്റേഷൻ ആക്കണത് ഞാൻ പറഞ്ഞില്ലേ.
ഞാൻ പറയില്ല, എൻ്റെ ചേട്ടൻ എൻ്റെ മാത്രം, അതിന് വേറൊരു അവകാശങ്ങളും എനിക്ക് ഇഷ്ടമല്ല, ഇഷ്ടമല്ല എന്ന് ഇഷ്ടമല്ല.
ഇഷ്ടല്ല. ഓക്കെ,
ഒരു പക്ഷെ മക്കളടക്കം എന്നേക്കാൾ കൂടുതൽ എന്നെ സ്നേഹിക്കുന്നത് ഇഷ്ടം. അപ്പൊ ഞാൻ അവരുടെ ഇടയിൽ എന്തെങ്കിലും ദേഷ്യം വെച്ചോണ്ട്
തല്ലുണ്ടാക്കും തല്ലുണ്ടാക്കും നല്ല.
അത് അത് അന്യേട്ടൻ എൻ്റെ
അതിന് സൈക്കോ എന്ന്
സൈക്കോ അതാ. അപ്പൊ ഞാൻ ശരി, ഞാൻ അന്വേഷണങ്ങൾ കൂടുതൽ വേറെ ആരെങ്കിലും സ്നേഹിക്കാട്ടോ.
ആരും സ്നേഹിക്കില്ല കേട്ടോ, ആരും സ്നേഹിക്കില്ല, ആരും സ്നേഹിക്കില്ല കേട്ടോ, ആരും സ്നേഹിക്കില്ല.
അന്വേഷണങ്ങൾ കൂടുതൽ ഞാൻ മക്കളെ സ്നേഹിച്ചു തുടങ്ങാ, മക്കളെ സ്നേഹിക്ക വേണ്ട.
അതിന് ഞാൻ ഞാൻ അതിനുള്ള അവസരം ഞാൻ തരൂല്ല കേട്ടോ.
അല്ല എനിക്ക് അല്ല ഞാൻ മക്കളെ സ്നേഹിച്ചോണ്ട് കൂടുതൽ എന്താ എന്താ
വേണ്ടാന്ന്, വേണ്ട. നമ്മള് നമ്മളൊന്നാണ്.
ആ ഒരു സന്തോഷ വാർത്ത കൂടി ഉണ്ട് കേട്ടാ.
എന്തത്?
എലക്ഷനൊക്കെ അല്ലേ,
അതെ
എല്ലാം സന്തോഷം, ഇന്ന് മൊത്തം സന്തോഷം.
അതെ അതെ.
അപ്പൊ പോവാ
ക്യാമറമാൻ സംഗീതക്കൊപ്പം.
ക്യാമറ ക്യാമറ വിട്ടു. അതൊക്കെ ഇതാണ് നമ്മ ഇപ്പൊ പിടിച്ചിട്ട് നിൽക്കണത്.
എന്റെ ഫോൺ എവിടെ?
ഒത്തിരി
ഏയ്, എന്റെ ഫോൺ എവിടെ? My phone എവിടെ?
കണ്ട എന്റെ ഒരു കാലഘട്ടത്തില് ഇടം വലായിട്ട് നിന്ന രണ്ട് വ്യക്തികളാ. അപ്പൊ
സ്കൂളല്ല, പക്ഷെ ഒരു കാര്യമില്ല.
ആ?
അതിന്റെ എയർപോർട്ട് ചെയ്താ മതി.
ഞങ്ങളായിരുന്നു ഒരു കാലഘട്ടത്തിൽ, ഒരു കാലഘട്ടത്തില് ഞങ്ങള് മാത്രമായിരുന്നു ഞങ്ങളുടെ
ഇനി നമ്മൾ എടുത്തിട്ട് എന്താ കാര്യം?
ആ സൈഡിൽ നിന്ന് എടുക്കുന്നത് നല്ലത്.
ലൈഫില്. ഒരു പക്ഷെ അന്യേട്ടൻ പോലും
നിങ്ങൾ അതിൽ നോക്കിയിട്ട് സംസാരിക്കും. ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് വീഡിയോ എടുത്തിട്ട് എന്ത് കാര്യ?
നിങ്ങൾ ഇവിടെ
ഞങ്ങളത് നീലക്കുയിലാണോ?
ഇവിടെ നിന്നോ, ഇവിടെ നിന്നെടുത്തോ,
ഏ, ഞങ്ങൾ നീലക്കുയിൽ പോലെ അടിയിൽ കൂടെ കയറി വരാനും പറ്റില്ലല്ലോ.
ഫ്ലൈറ്റ് ഫ്ലൈറ്റില് അത്. അതെ, എന്താ പറയാ പറഞ്ഞല്ലേ, ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ അനുവേട്ടനേക്കാളും കൂടുതൽ ഈ വീട്ടിൽ ഒരുമിച്ച് ജീവിച്ച രണ്ട് വ്യക്തികൾ ഞങ്ങളാ. ഞങ്ങള് മൂന്നാളാ.
ഞങ്ങള് മൂന്നാള്.
ഞങ്ങള് മൂന്നാളായിരുന്നു ഈ വീട്ടിലെ ആദ്യം തൊട്ട് ഒരുപാട് വർഷം ഞങ്ങൾ മാത്രമായിരുന്നു.
നിങ്ങൾക്കൊന്നും സ്ഥാനമില്ല. നടുക്കില് ചേച്ചിനെ കിടത്തിയിട്ടുണ്ട്.
അപ്പൊ ഇത് പാവ മാത്രം സത്യം.
ഏ?
എന്താ ഇതിപ്പോ കുശുമ്പാണല്ലോ ഓരോരുത്തർ വന്ന് പറയണത്.
കുശുമ്പ കുശുമ്പ. ആ ഏ, ഇനി പളിയന്മാരെ കൊന്നിട്ട് നോക്ക് നോക്ക്.
ഇതെന്താ ഇതെന്താ അറിയോ?
ഇപ്പൊ സത്യത്തില് ഞങ്ങളെല്ലാരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
ഇത് പരട്ടല്ലേടാ, വെറും പരട്ട.
എല്ലാ അർത്ഥത്തിലും ഞങ്ങള് ഹാപ്പിയാണ്.
അതിനെ കുറിച്ച് കുത്തി
ലൈഫിൽ അല്ല, ഒരു വേനലൊരു വർഷം ഉണ്ടാവും.
കുത്തി ഒഴിവാക്കി
അപ്പൊ ആ വേനലൊക്കെ കഴിഞ്ഞിപ്പോ ഒരു വർഷമാണ് നമ്മള്. ആ ഇപ്പൊ നല്ല നല്ല തണുത്ത നല്ല കാലഘട്ടമാണ്.
വർഷക്കാലത്തി
ഇതല്ല ഇപ്പൊ അച്ഛൻ്റെ ഈ ഒരു മരണത്തിന്റെ ഒരു പ്രശ്നം കാര്യങ്ങളുണ്ടായിരുന്ന ഒരു ഇത് തന്നെയുള്ളൂ കുളിക്കേ ഉണ്ടായിരുന്നുള്ളൂ.
കുളിക്ക് ചക്കക്കുരു ഇങ്ങോട്ട് വാ. ഇത്
പക്ഷെ അല്ലെങ്കിൽ
എന്തൊരു ഒത്തൊരുമ നോക്ക്.
ക്യാമറമാൻ ഷെബിനൊപ്പം റിപ്പോർട്ടർ ഗോകുൽ. ഞങ്ങൾ വീഡിയോ എടുക്കുന്ന ഒരു കുശുമ്പല്ലേ?
അതൊക്കെ ആ കണ്ട ആ കണ്ട
ഇവിടെ ഫുള്ള് ക്യാമറ.
ഇത് ഇത് ക്യാമറ ആണല്ലോ അവിടെ ഇവിടെ. ഇത് എവിടെ തിരിഞ്ഞാലും ക്യാമറ എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാ.
നടക്ക്. ഇപ്പളൊക്കെ
വിളിച്ചു വിളിക്ക് വിളി
ഇതെങ്ങട്ടാ പോണേ? പന്തും കൈ പിടിച്ചിട്ട് പോണ നിങ്ങള്.
ഇങ്ങോട്ട് കാണാൻ ഞങ്ങളെ ഇവിടെ.
എവിടെയാണോ? ആ
ആ
അമ്മേന്റെ വീഡിയോ
ഇവരൊക്കെ കൈ പിടിച്ചിറക്കാം, ഇവർക്ക് കൈ പിടിച്ചിറക്കാൻ ഏകദേശം സ്റ്റാൻഡ് വെച്ചിറക്കുക.
ഏ?
എനിക്ക് കൈ പിടിച്ചിറക്കാൻ പഠിച്ചിട്ട്
പ്രായം കുറച്ചായില്ലെന്നാ അതിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഒരു പത്തമ്പത്
കുഴപ്പമില്ല, ഇനിയിപ്പോ പ്രായമായാലും കുഴപ്പമില്ല, നിങ്ങളൊക്കെ ഉണ്ടല്ലോ, ഏട്ടൻ വല എല്ലാവരും ഉണ്ടല്ലോ, പിന്നെ ഇപ്പൊ എന്താ
വീഴും വീഴും.
നിരത്തി മക്കളാ, രണ്ട്
പ്രശ്നം? ഏ
മരുമക്കളായി അപ്പൊ പ്രായം.
മക്കളാ.
നേരത്തെ മക്കളാ. പക്ഷെ ഇവിടെ ഒറ്റത്തടി ഇത് മാത്രമേ ഉള്ളൂ.
അതൊന്നും നോക്കണ്ട.
ഇതിനൊരു കൂട്ടായൊരു ഈശ്വര.
ഞാൻ
അയ്യോ, പോസ്റ്റ് ഓഫീസ് ഓപ്പൺ ആണല്ലോ, നോക്ക്, പോസ്റ്റ് ഓഫീസ് ഓപ്പൺ ആണല്ലോ.
ഇതിനെ കൂട്ടിലടി കുഞ്ഞ കല്യാണം.
ഏ ഇടയ്ക്ക് ബാക്കിൽ നിന്നും ഫ്രണ്ടിൽ നിന്നൊക്കെ കാണുന്നുണ്ടല്ലേ കാത്തോ. ഇവിടെ മാത്രം കൂട്ടുന്ന ആളായിട്ടില്ല. ബാക്കി ഇതൊക്കെ ഇവര് ഇവര് സെറ്റാണ്. ഇവര് ചേട്ടൻ അനിയത്തി അങ്ങനെ സെറ്റാ അല്ലേ?
സെറ്റ് സെറ്റ് സെറ്റ്.
നാലഞ്ച് ആറാള്.
അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ കുഞ്ഞൻ എല്ലാവർക്കും വേണ്ടി ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നതായിരിക്കും.
അച്ഛവാ അതൊക്കെ
ഗോകുൽ, ഓൾ the best. എല്ലാം പെട്ടെന്ന് ആയിക്കോട്ടെ. എന്നിട്ടാണ് നമുക്ക് പരിപാടിക്ക് ഗ്രാൻഡായി സംഭവം.
I Google
കാർത്താണ് കുറച്ച് ദിവസം അമ്മയുടെ വയറ്റിൽ ഉണ്ണിയുണ്ടോ ഉണ്ണിയുണ്ടോ ചോദിച്ച് നടക്കുന്നുണ്ട് ഇല്ലേ? പിന്നെ കേട്ടാ കാത്തു
ഞാനും അപ്പൊ പരിശ്രമിക്കുന്നതായിരിക്കും.
കൊല്ലും ഞാൻ.
കാത്തു ഉണ്ണീനേണാ? എവിടെ ഉണ്ണി? ഏ
അതിപ്പോ ഏതോ ഫുഡ് കഴിച്ചാൽ കിളി പോയിട്ട് ഇരിക്കണ തോന്നുന്നു.
വേറെ എന്തൊക്കെയോ പായസം കുടിച്ചിട്ടിരിക്കുക.
അങ്ങനെ നമ്മളിപ്പോ എല്ലാവരും സെറ്റായി ഹാപ്പിയായി. ഏ
അച്ഛനും മോളും, അച്ഛനും മക്കളും, അച്ഛനും മക്കളും. അയ്യോ,
കെട്ടിപ്പിടിക്കാൻ രണ്ടേലുണ്ട്.
ആദ്യം പിച്ചണ്ട. ഇപ്പൊ ചോറും സാമ്പാറൊക്കെ തിന്നത് അതൊക്കെ പുറത്തേക്ക് വരും.
അച്ഛന്റെ നാല് മക്കളെ കണ്ടു ചെറുതായി.
പൊന്നാ കെട്ടിയെടുക്കണേ, കുണുക്ക കെട്ടിയെടുത്തിട്ട് അച്ഛന് രണ്ടോ രണ്ട് പെണ്ണുങ്ങള്.
വാടക്കളെ വാടക്കളെ
ആ, ആ.
കാത്തവാ. നോക്കണത്.
ഈ ഒരു കാര്യത്തിൽ അന്യാണ് ഏറ്റവും വലിയ സമ്പന്ന്. എല്ലാരും കുറെ മുതലുണ്ടാക്കി, അന്യേട്ടൻ ഉണ്ടാക്കിയ മുതൽ ഇതാണ്.
ആ വാ വാ വാ, കെട്ടിപ്പിടിച്ച കെട്ടിപ്പിടിച്ച.
ആ ആ തിരിഞ്ഞു നിന്നോ?
ആ തിരിഞ്ഞതോ തിരിഞ്ഞ്
ഇല്ലാതെ
മീശ മാതല്ലേ നീല ചന്തി കണ്ടുകൊണ്ട് ഇങ്ങനെ പിള്ളച്ച കേസ് കൊടുക്കുക.
കുട്ടിയെ കൊണ്ടുവന്നിട്ട് ഇടിച്ച പൊളിക്കുന്ന അതാ
മൂപ്പര് ഒതുക്കിയൊക്കെ നോക്ക്.
അല്ല, കൊറേ കൊറേ നാൾക്ക് ശേഷം ഇന്നിപ്പോ ഇന്നിപ്പോ എന്താവും?
വീഡിയോ കോപ്പിറൈറ്റ് ഇടുക. ഇന്ന് അച്ഛൻ്റെ ഒക്കെ ചെലവ്,
അമ്മേ,
അച്ഛൻ്റെ വക ചെലവ്.
ഇന്ന് അച്ഛൻ്റെ വകയാണ് ചെലവ്.
ആ അച്ഛൻ്റെ
ഞാൻ രണ്ട് തരത്തിലും ചെലവ് ചെയ്യും, രണ്ട് തരത്തിലും ചെലവ് ചെയ്യും.
എന്താ എന്താ എന്ത്?
ഏ ഓ
ആ
അതിന് അതിന് നിങ്ങൾ എന്നോട് വേണം നന്ദി പറയാ. പനിച്ച് വയ്യാതെ കിടന്ന ഞാനാണ് വന്ന് വോട്ട് ചെയ്യാൻ പോയത്. ഏ എന്നിട്ട്
നിനക്ക് മനസ്സിലായി നീ ആർക്കും
ഒരേ കാര്യം.
അല്ല, എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇവിടെ വന്നപ്പോ പറഞ്ഞു ഞാൻ മൂന്നാമതാണ്, എന്നെ ഒന്നാമതാക്കണെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ആക്കിത്തരാ, പൊക്കോ പറഞ്ഞു. ആയോ?
ആയി ആയി.
ആയില്ലേ? സ്മരണ വേണം ബാല, സ്മരണ.
ഞാൻ എല്ലാരും ഒരുമിച്ച്
എന്റെ കുഞ്ഞിനെ വേണ്ട.
എല്ലാവർക്കും ഓരോ കുട്ടികളുണ്ട്. ഇത് എന്റെ കുട്ടി, അത് അവരെ കുട്ടി, ഇതാ ദൂരെ നിങ്ങളുടെ കുട്ടി.
എല്ലാവർക്കും ഓരോന്നേ ഉള്ളൂ കേട്ടാ. ഇവിടെ നിങ്ങക്ക് രണ്ടര മൂന്ന്
വാ.
കാത്തു വാ വാ.
വാ വാ, ഇങ്ങോട്ട് വാ.
Big big family.
എന്താ
അപ്പൊ ഇത് കണ്ടിട്ട് ഇനി കൊറേ പേർക്ക് ഇത് ചൊറിയാൻ വരും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു
ആ
അത്
കാര്യമില്ല.
ചൊറിയണവരിരുന്ന്
ഓട്ടിക്കാൻ
ഇത് നാടകാണ്, ഇവര് കാശ് ചെലവാക്കാണ്ട് കഴിച്ചോടത്ത് ഇതൊക്കെ ചൊറിയും.
ചൊറിയന്നെയുള്ളു. പലതും കേക്കും.
കണ്ണല്ലേ കണ്ണല്ലേ വാ.
ഏ
മെല്ലെ മെല്ലെ മെല്ലെ.
പക്ഷെ ഞങ്ങൾ ഹാപ്പിയാണ്.
ഞങ്ങൾ ഹാപ്പിയാണ് പലർക്കും പലതും.
എന്നെ ഡാമടിച്ചടിക്കും നിങ്ങള്.
പക്ഷെ ഇങ്ങനെ ഒരു മുഹൂർത്തം കാണാണ്ട് ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഏ
നല്ല രസമുണ്ടല്ലേ ഈ ഫ്രെയിം കാണാൻ?
നല്ല ഫോട്ടോ, ഫോട്ടോ എടുക്കാൻ നല്ല കളറും കാര്യങ്ങളും
നല്ല ഫ്രെയിം അല്ലേ?
നല്ല കളർ.
ഇവിടെ ഇവിടെ ഉണ്ട് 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 ഉണ്ട്.
ഒരു ഫോട്ടോ എടുത്തെനിക്ക്.
അത് അത് ആ, അത് അല്ല, എ- എന്നെ നല്ല ഭംഗിയുണ്ട്.
ബ്ലാക്ക്, നമ്മ സൈഡ് ബ്ലാക്ക് അല്ലേ?
ഫേഷ്യലൊക്കെ ചെയ്തല്ലേ, കുറച്ച് കാശ് പോയതല്ലേ, അപ്പൊ എന്തായാലും ഭംഗി വരും.
ആരുടെ
ഭ- ഭ- ഭംഗി ഭംഗി ഉണ്ടാവും, കാശ് പോയ പിന്നെ ഭംഗി വരും. എന്താ ഡയലോഗ് അത്?
കാശ് കൊടുത്തു കഴിഞ്ഞാ ഭംഗിയാ.
എന്തൊക്കെ പറയണ് ബാക്കിയുള്ളവർക്ക്
അപവാദങ്ങൾ കേൾക്കണ അത് ഏറ്റവും എന്താ അറിയോ, മീശ നോക്ക്.
കല്ലോ കല്ലോ.
ഏ കുത്തു കുഞ്ച അല്ല, കുഞ്ചൻ വള്ളത്തിന്റെ ഇതുപോലെയാക്കി വെച്ച് കൊടുക്കണു.
ഉറങ്ങിയതാ. ഇങ്ങനെയല്ലെന്നോ ഞാനൊന്ന് വന്നോക്കില്ലേ മീശ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഞാനിതാരത്
ഇവിടുന്ന് പിന്നെ റാമീശ റാമീശ
ഹലോ മിസ്റ്റർ പെരേര.
ഇവിടെ സാധനം വിക്രമനങ്ങനെ മീശ ഇവിടെ വരെ വെച്ചിട്ട് ഞാൻ പറഞ്ഞ ഈ സാധനം ഇവിടുന്ന് കളഞ്ഞാന്ന്. ഞാൻ പറഞ്ഞ മീശ തൊടിയിക്കണ മീശ നല്ല വെട്ടില്ല.
അതെന്താ ചാലേ
അച്ഛനെന്താ അറിയോ, അവിടത്തെ ഹിന്ദിക്കാര് അച്ഛന്റെ മുകളിൽ അങ്ങ് പണിത് അങ്ങ് തോറും, അത്രേ ഉള്ളൂ.
ആ മിണ്ടില്ല. ഞാൻ എന്ത് ചെയ്താലും മിണ്ടാണ്ടിരുന്നു.
പൊന്നേച്ചി സുഖിച്ചവിടെ ഇരിക്കണേക്ക് ഞങ്ങൾക്ക് നിക്കുക.
അതാണ് ഫസ്റ്റ്
ആരാ
ഞാൻ പോയി വരുമ്പോ എന്റെ
ഫസ്റ്റ് സേവ്.
അങ്ങനെ എന്തായാലും ഇന്നത്തെ ഇന്നത്തെ ഈ ഒരു തുടക്കം നല്ലതിനാവട്ടെ, അടിപൊളിയാവട്ടെ.
കൂടെ ഇവിടേക്കെത്തി.
ഞങ്ങൾ ഇന്ന് സത്യം പറഞ്ഞാൽ അടിച്ചു പൊളിക്കാൻ പോവാ അല്ലേ?
യാ.
തീർച്ചയായിട്ടും.
ഇന്ന് ഞങ്ങൾ അടിച്ചു പൊളിക്കാം.
ഞാൻ വിചാരിച്ചു
ഇന്നാട്ടി ഞാൻ പൊളിച്ചു പോയിപ്പോ.
ഏ ആ നമുക്ക് വിചാരിച്ചു നാളെ രാവിലെ വിട്ടാലാ.
ഒരു ട്രിപ്പ് പോയാലോ.
മറ്റന്നാ പഠിക്കാൻ പോണ്ടേ?
ആ രാവിലെ വിട്ടിട്ട് രാത്രി എത്തോ? ആ രാവിലെ പോ,
ചതിക്കൂ.
എന്തായാലും ട്രിപ്പ് പോവാം.
രാവിലെ പോലെ, രാവിലെ പോലെ.
ഞാൻ നമുക്ക്
രാവിലെ കാന്തല്ലൂരിലോട്ട്.
വെറുതെ ഞങ്ങൾ ജസ്റ്റ് ഞങ്ങളുടെ ലൈഫിൽ അങ്ങനെ എനിക്ക് എവിടെ പോയി നിക്കൊന്നും വേണ്ട, ഇങ്ങനെ ഒന്ന് പോയിട്ട് ഇങ്ങനെ ഒന്ന് കറങ്ങി വരെ വേണ്ടോ അങ്ങനെ.
ഇത് ഇത് പ്രാന്താണോ കുണിക്ക് പാന്താണോ?
അപ്പൊ ഇന്ന് പോയാലോ?
അപ്പൊ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും അത് ഇന്ന് പോകാൻ പറ്റില്ല.
കാന്തല്ലൂര്.
ഇന്ന് വേറെ കുറെ പ്ലാനിങ് കിട്ടുന്നുണ്ട്.
ഇന്ന് എങ്ങോട്ട് പോകാൻ പറ്റില്ല?
ഏ, ഇന്ന് എവിടെ
ഇന്ന് ട്രിപ്പ് പോകണ്ടേ?
ആ ഇന്ന് ട്രിപ്പില്ല, ഇന്ന് അടിച്ചു പൊളിക്കാം ഇവിടെ.
ഈ അതിന് ട്രിപ്പ് പോകാൻ പറ്റില്ല. ആ ഇന്ന് കൊറേ പ്ലാനിങ് കിട്ടുന്നുണ്ട്. ഉള്ള കാര്യം
വാച്ച് വിട്ട് പ്ലാനിങ് വാച്ച് വരാറില്ല.
ബാക്കി
നാളെ പറ്റില്ല പുണ്യാളൻ.
എന്താ പോലും?
ആ അത്
എന്ത് നാളെ
എന്താ
സാധനം ഏൽപ്പിച്ചു കൊടുത്തിട്ട് പോവാ.
അത് ഏൽപ്പിച്ചോടത്തിട്ട് പോവാ.
അത് വിഷയമുള്ള കേസൊന്നല്ല അത്.
മാത്രം ചെയ്യും.
അത് വെച്ച് നമുക്ക് പോവാണ്ടിരിക്കാൻ പറ്റിയ പോണ്ട സ്ഥലങ്ങളിലേക്ക്
യെസ്, അതൊന്നും നോക്കണ്ട കാര്യമില്ല.
ഇവിടെ ഇരുന്ന്
അതൊക്കെ
പുണ്യാളാടാ.
റീൽ എടുക്കുക, ഇങ്ങനെ തിരിച്ചേക്ക്.
ഓക്കെ. അപ്പൊ വെയിറ്റ് ആൻഡ് സീ, ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം.
അങ്ങനെ ഈ എല്ലാവരും കാത്തിരുന്ന ഒരൊറ്റ ഫ്രെയിം ഇപ്പം എത്തിയിട്ടാ. അപ്പോൾ എന്താ പറയുക, സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് സ്ത്രീധനം കൊടുക്കാണ്ട് കെട്ടിച്ചില്ലേ എന്നൊക്കെ പറയണവർ പലരുണ്ട്. പക്ഷെ ഞാൻ എന്താ ചെയ്തതെന്ന് എനിക്കറിയാം. ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കാൻ എൻ്റെ പരമാവധിയിലപ്പുറം ഞാനും എന്നെ ശ്രമിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും ഞാൻ തളരില്ല ഒരിക്കലും. അവർക്കൊന്നും കൊടുക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഇരുന്ന ഒരു അച്ഛനും അമ്മയല്ല ഉള്ളത്. ലാസ്റ്റത്തെ മുതലടക്കം വിറ്റിട്ട് അവരെ കല്യാണം കഴിച്ചു കൊടുക്കുക എന്ന് പൊന്നിനേലും കുഞ്ഞിനേലും വിചാരിച്ച ഒരാളായിരുന്നു ഞാൻ.
പിന്നെ ആദ്യം മുതൽ നമുക്ക് എന്തെങ്കിലും ഉണ്ണോൾക്കായിട്ട് ഉണ്ടാക്കാം. പൊന്നായാലും കുഞ്ഞിനായാലും പറഞ്ഞു ഉണ്ണോൾക്കുള്ളതല്ലമ്മ, അതൊന്നും ചെയ്യണ്ട, അവർക്കായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം എന്നവർ പറഞ്ഞിട്ടു ഏയ് അത് അവർക്കുള്ളത് അച്ഛനും അമ്മയും എന്തെങ്കിലും ചെയ്തോളാം എന്ന് പറഞ്ഞവരാണ്. അവർക്ക് എന്തെങ്കിലും കൊടുക്കായിട്ട് അവർക്ക് ഇട്ട് പോകാൻ എന്തെങ്കിലും, അല്ലാണ്ട് ഒരുപാട് സ്ത്രീധനം എന്നുള്ള നിലയ്ക്ക് കൊടുക്കാനൊന്നും അന്നും ഇന്നും ഞങ്ങളുടെ ഇതില്ല. എന്നാലും പരമാവധി ഞങ്ങളുകൊണ്ട് എന്തും ചെയ്യുക എന്ന് വിചാരിച്ചൊരു കാര്യമായിരുന്നു. പക്ഷെ അത് ഞങ്ങൾക്ക് ദൈവം ഓരോന്നിനും ഓരോ വിധിയാണ്. അപ്പോൾ ആ വിധി ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പം ഇതിന് പലരും നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും വരുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് എന്തെങ്കിലും കാര്യം വരുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും, കാര്യങ്ങൾ വരും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് സമാധാനത്തിന് സമയം കിട്ടുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സമയമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇത് പരമാവധി ഞങ്ങളിപ്പോൾ എൻജോയ് ചെയ്യുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്, എല്ലാ അർത്ഥത്തിലും ഹാപ്പിയാണ് ഞങ്ങൾ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ നെഗറ്റീവ് അല്ലാതെ എന്തൊരു കാര്യത്തിനും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. അത് നമുക്ക് ആലോചിച്ചാൽ എല്ലാ കാര്യത്തിലും ഉണ്ട് നെഗറ്റീവും പോസിറ്റീവും. ഇനിയിപ്പോൾ എന്ത് ചെയ്താലും അതിനുണ്ടാവുന്ന നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും. അപ്പോൾ അതെന്തായാലും ഞങ്ങൾ മൈൻഡ് ചെയ്യില്ല. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈഫാണ് ഏറ്റവും വലുത്, ഞങ്ങളുടെ സന്തോഷം ആണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്. അപ്പോൾ ഞങ്ങളെക്കാളുപരി ഞങ്ങളുടെ കുഞ്ഞു മക്കളുടെ ഫേസിലേക്ക് നോക്കിയാൽ അവർ ഭയങ്കര ഹാപ്പിയാണ് കുണുക്കിനും കുണുക്കി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് തൃശ്ശൂർ വരെ പോവാട്ടോ. എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, സത്യത്തിൽ പോകാനുള്ള കാരണം വീട്ടിൽ ഫുഡ് കഴിക്കാനുള്ള ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ തൃശ്ശൂർ പോകണോ എന്ന് ചോദിക്കും. അതെന്താ വെച്ചാൽ കുണുക്കിന് കുണുക്കിന് കുറേ ദിവസമായി നമ്മൾ പുറത്തേക്കായിട്ട് ഒന്നിനും കൊണ്ടുപോകില്ല. സ്കൂള്, ട്യൂഷൻ ഇത് മാത്രമായിരുന്നു അവർക്ക് കുറേ ദിവസമായിട്ടിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ നമുക്കൊരു ഓഫറുകൾ ടിഷ്യൂ കാര്യങ്ങളും ലിക്വിഡ് പാത്രം കഴുകുന്ന ലിക്വിഡ്, വാഷിങ് ലിക്വിഡ്, അങ്ങനെ കുറേ ലിക്വിഡുകൾ സാധനങ്ങളും സാധനങ്ങളും നമുക്ക് ഓഫറിന് കിട്ടണമെങ്കിൽ നെക്സ്റ്റ് ഹൈലൈറ്റ് മാളിലേക്ക് പോകണം കേട്ടോ. അവിടെ ആകുമ്പോൾ ഇഷ്ടംപോലെ സാധനം ഓഫറുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പോക്ക് ഉണ്ണോളുടെ മനസ്സിനും ഹാപ്പിയാകും, നമുക്ക് കുറച്ച് ഓഫറിൽ സാധനങ്ങളും മേടിക്കാം. അങ്ങനെ പോയിട്ട് പിന്നെ നമുക്ക് മറ്റുള്ള സൂപ്പർ മാർക്കറ്റിൽ പോകണേക്കാളും തിരഞ്ഞെടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ഇതാണ് എളുപ്പം. ഇതാണ് കുണുക്കനും കുണുക്കീൻ്റെയും സന്തോഷം. എന്താ വെച്ചാൽ അവർ കണ്ട അവർ ഹാപ്പിയായിട്ട് അവിടെ ഓടി നടന്ന് അവർ എൻജോയ് ചെയ്തിട്ട്. ഇതിപ്പോൾ കാണിക്കുന്നത് ഒരു കുശുമ്പ് സ്വഭാവമാട്ടാ. പൊന്നു ഷെബിന് വന്ന സമയം തൊട്ട് ഇതുവരേക്ക് പൊന്നിന് ഷെബിനെ അടുത്തിരുത്തിയിട്ട് സിനിമ കാണിക്കില്ല. ഫുഡ് കഴിക്കുമ്പോഴത് എല്ലായിടത്തും നടുവിൽ കുണുക്കുണ്ടാവട്ടെ. ഇപ്പോൾ കൂടുതൽ അച്ഛനും കുഞ്ഞിനും നടുവിലാണ്. എന്നാലും പെങ്ങന്മാരുടെ അടുത്ത് വേറെ ആരും നിൽക്കണതൊന്നും ഇഷ്ടമില്ല കേട്ടോ, കുശുമ്പ് സ്വഭാവമാണ്. ഇന്നാൾ പൊന്നു കുഞ്ഞിനെ ഡ്രസ്സ് മാറുമ്പോൾ പോയി ആ കുഞ്ഞ് വന്നിട്ട് ഇന്നലെ ഡ്രസ്സ് മാറുമ്പോൾ പോയി പോയി അച്ചു പോയി അച്ചു പോയി കുഞ്ഞവിടെ ഡ്രസ്സ് മാറാന്ന് ഭയങ്കര കുശുമ്പ് ചെക്കനാട്ടാ. അപ്പോൾ ഈ നമ്മുടെ ക്രിസ്മസ് ഒക്കെ അടുത്തു അല്ലേ. കുണുക്ക ഭയങ്കര വാശിയാട്ടോ, അമ്മ സ്റ്റാർ ഇട്ടായോ സ്റ്റാർ എന്ന് വെച്ചാൽ അവർക്കറിയില്ല ഇടാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ അവർക്കത് മനസ്സിലാവില്ല. ഞാൻ പറഞ്ഞു ഇപ്രാവശ്യം ഉണ്ണി നമുക്ക് പൂക്കളിടാനോ സ്റ്റാർ ഇടാനോ ഒന്നും പറ്റില്ല, നമുക്ക് അടുത്ത കൊല്ലമായിട്ട് സെറ്റാക്കാം, ഈ ഒരു കൊല്ലം ഇങ്ങനെയാണ് കേട്ടോ ഉണ്ണി. അപ്പോൾ ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ പഴയ ട്രീയൊക്കെ അവിടെ മുകളിൽ എവിടെയോ വീട് പണി സമയത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് പൊടി തട്ടിയിട്ട് ആ കോണിയുടെ മുകളിൽ അല്ലെങ്കിൽ ആ ഇതിൻ്റെ റൂമിനുള്ളിൽ സെറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് നടക്കുമെന്നൊന്നും അറിയില്ല കേട്ടോ. അതിന് സെറ്റ് ചെയ്യാനുള്ളതുണ്ടോയെന്നൊന്നും അറിയില്ല. ഒന്ന് ശ്രമിച്ച് നോക്കണം. എന്താ വെച്ചാൽ അവരകത്തിരുന്ന് അവരുടെ ഒരു മനസ്സിന് എല്ലാ വീട്ടിലും കാണുമ്പോൾ ഒരു വിഷമം, അതാണ് അവർക്ക്. അങ്ങനെ വരുന്ന വഴിക്ക് പെരാമഴത്ത് ഞാൻ മീൻ കണ്ടിട്ട്, ഞാൻ നോൻപ് തുടങ്ങിയ സമയത്ത് എവിടെ നോക്കിയാലും കാണുന്ന മീൻ മാന്തലിൻ്റെ വലുതില്ലേ, ഞങ്ങളുടെ വശത്ത് പട്ടത്തിന്നാണ് പറയട്ടോ. അപ്പോൾ അത് കണ്ട അത് മേടിച്ച് കുറച്ച് കറി വെച്ചു, കുറച്ച് വറുത്തു. പിന്നെ ചിക്കൻ മേടിച്ചു. ചിക്കൻ ഒരു മൂന്നര നാല് കിലോ ചിക്കൻ മേടിച്ചു, വറുത്തും കറി വെച്ചു. പക്ഷെ വറുക്കണതിൻ്റെ ഒപ്പമാണ് ഭയങ്കര പോളിങ്ങായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് നമ്മൾ ഉണ്ണിയോട് കാർത്തായാലും പൊന്നായാലും പൊന്നാണ് കുഞ്ഞിനായാലും കുഞ്ഞ് കുണിക്കായാലും കുണുക്കനായാലും ഭയങ്കര പോളിങ്ങായിരുന്നു കേട്ടോ. അവർ രാത്രിയാകുമ്പോഴേക്ക് കുണുക്കിന് ഫുഡ് എത്തുമ്പോഴേക്ക് കുണുക്കിന് ഫുഡ് വേണ്ട, ചിക്കൻ തിന്ന് തിന്ന് വയറ് നിറച്ചു. അതിനായിട്ട് കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിൽ വെക്കണമെന്ന് വെച്ചാൽ, അപ്പോൾ ഞാൻ ഇന്ന് ചിക്കൻ എന്തായാലും ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരില്ല കേട്ടോ. ഇന്ന് നല്ല ചിലവാകുമെന്ന് വെച്ചാൽ, അതായത് മീൻ മുളകിട്ടത്, മീൻ വറുത്തത്, ചിക്കൻ കറി, ചെറുപ്പയർ കറി, ചിക്കൻ വറുത്തത്, പപ്പടം കാച്ചിയത്, സലാഡ്, അച്ചാർ, ഇതായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് രാത്രിക്കുള്ള ഫുഡ്. സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ വെക്കാൻ. എന്നാലും എല്ലാവർക്കും കൂടി കഴിക്കുന്ന സമയത്ത് വെക്കുമ്പോൾ എനിക്കൊരു സന്തോഷം കേട്ടോ. അവർക്ക് കഴിക്കാൻ, മക്കൾക്ക് കഴിക്കാനായിട്ട് ഫുഡ് ഉണ്ടാക്കുമ്പോൾ ആ സമയത്ത് എവിടുന്നെങ്കിലും ഒരു എനർജി കിട്ടും. ഒരൊറ്റ എനർജിയിൽ ഞാനെല്ലാം ഉണ്ടാക്കിയെടുത്ത കേട്ടോ. അങ്ങനെ ഈ നമ്മുടെ ചോറും ഞാൻ അതിലേക്ക് കുറച്ച് ആ പട്ടത്തി കറി വെച്ചിട്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ ചിക്കൻ കഴിക്കണം, ചിക്കൻ കറി കഴിക്കണം, ചിക്കൻ വറുത്തത് കഴിക്കണം, ഭയങ്കര ആവേശത്തിലായിരുന്നു ഞാൻ ചോറിനാ വന്നിരുന്നത്. പക്ഷേ എനിക്ക് ഇങ്ങനെ ഫുഡ് ഇപ്പോൾ പെട്ടെന്ന് അങ്ങനെ കഴിക്കാൻ പറ്റണില്ല കേട്ടോ. കുറച്ച് എന്തെങ്കിലും കഴിക്കുമ്പോഴേക്കും പെട്ടെന്ന് വയറ് മടുക്കുകയാണ്. അപ്പോൾ ചോറ് കിട്ടിയ ആവേശത്തിൽ ആ മീൻ കറി കണ്ടോ മുളകിട്ടത്, അതിങ്ങനെ ചിറ്റിച്ചൊഴിച്ച് അതങ്ങനെ കുഴച്ച് സത്യത്തിൽ പപ്പടം കാച്ചി കണ്ടിട്ട് മീൻ കറിയും പപ്പടവും അച്ചാറും കൂടി കുഴച്ച് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് കിട്ടിയതിൻ്റെ ആവേശത്തിൽ ഞാൻ മറന്നു. ഞാൻ വേഗം മീൻ കറി കണ്ടോ, മീൻ കഷ്ണവും അപ്പോഴേക്കും അപ്പുറത്തേക്ക് മീൻ വറുത്തത് തന്നെയായിട്ട് ഇട്ടെന്നു കേട്ടോ. ഞാൻ പിന്നെ വേറെ ഒന്നിലേക്ക് ശ്രദ്ധിച്ചില്ല. ആ ഒരു ചൂട് ചോറിലേക്ക് ആ മീൻ കറിയും കൂടി ഒഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഈ കറിക്ക് മുളകിട്ട് കറി വെക്കുക വെച്ച് കഴിഞ്ഞ് ചോറുണ്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഒരു അരച്ചട്ടി കറി വെച്ചൊക്കെ തീർന്നിട്ട് ഇനി ഇന്നേക്ക് വേറെ എന്തെങ്കിലും മീൻ മേടിച്ചിട്ട് വേണം കറി വയ്ക്കാൻ. പിന്നെ അച്ഛനും അധികം മീൻ കറി ഇഷ്ടമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം ചിക്കൻ കറി വെച്ചു കൊടുത്തു. വെച്ചാൽ പിന്നെ ചോറുണ്ടില്ല അത്ര അച്ചു രാത്രി അച്ഛനും ഷെബിക്കും ചോറ് ഇഷ്ടമില്ല. അങ്ങനെ ഈ പപ്പടം കുഴച്ചിന് ഇനി അച്ചാർ.
അങ്ങനെ ഈ മീൻ കറി പപ്പടം കൂട്ടൊക്കെ ചോറുണ്ട് കഴിഞ്ഞ് ഞാൻ സുഖമായി കിടന്നുറങ്ങിയിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ എണീച്ചു.
കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് വന്നിട്ട് നമ്മളിനി റൂമിൽ കിടക്കും കാര്യങ്ങളൊക്കെ ഇരിക്കട്ടെ. ഉണ്ണോളെ എണീച്ചിട്ട് ശേഷം നമുക്കതൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഉണ്ണോളെ എണീച്ചതിന് ശേഷം നമ്മൾ കിടക്കി ഇരിക്കുകയാണ്. അതിനിടയിൽ അതിനായിട്ട് വന്നിട്ട് അകം വരെ അടിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നും ഷെബിയും കാത്തും അവിടെ രാത്രിയപ്പോൾ അവർ അവരുടെ വീട്ടിലേക്ക് പോയിട്ട്, അപ്പോൾ കുണുക്കൻ കുഞ്ഞിനും ചെക്കനും അപ്പുറത്തെ റൂമിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ കുണുക്കൻ എന്തോ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് പറയണ കേട്ടോ. അവനോടാണ് ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കിടക്ക എത്ര വിരിച്ചിട്ടിട്ടും കാര്യമില്ല കേട്ടോ. പത്ത് മിനിറ്റത്തേക്കുള്ള വിരിച്ച് ഭംഗിയിലൊക്കെ ഇട്ട് നമ്മളങ്ങോട്ട് തിരിഞ്ഞിങ്ങോട്ട് വരുമ്പോഴേക്കും പിള്ളേരുടെ വക ഒരു കൊയ്യൊട്ട് മറയിലും ചാടലും മറയിലൊക്കെ കഴിഞ്ഞു കേട്ടോ. നമുക്കല്ല വിരി കുണുക്കിന് കുണുക്കി വന്നിട്ട് അവിടെ സംസാരിക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ. കുഞ്ഞിനെ വിളിക്കട്ടെ കുഞ്ഞിനെ വിളിക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു കുഞ്ഞിനെ വിളിക്കണ്ട കുണുക്ക, ഭക്ഷണം ആയതിന് ശേഷം വിളിക്കാറുണ്ട്. അപ്പം ഇന്നലത്തെ ചിക്കൻ കറി ബാക്കിയുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ ഹൈലൈറ്റ് മാളിൽ ചപ്പാത്തി പാക്കറ്റും പൊറോട്ടയുടെ പാക്കറ്റും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി രാവിലേക്ക് അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അച്ചുവിനാണ് വെള്ളയപ്പം, ദോശ, അരിപ്പുട്ട് അങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല. അപ്പം ഇന്നലെ ഗോതമ്പ് പുട്ട് കൊടുത്തു. അപ്പം ഇന്നും ഇനി അത് കൊടുത്തു കഴിഞ്ഞാൽ അത്ര ഇഷ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് എന്ത് ചെയ്തു, ഞാൻ ഈ ചപ്പാത്തി പാക്കറ്റ് മേടിച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കാനോ ഒന്ന് രാവിലെ നിൽക്കാനോ കാര്യങ്ങൾക്കൊന്നും വയ്യ. നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്ഷീണവും വയ്യായികയും ഉണ്ട് കേട്ടോ. തണ്ടൽ വേദന, കാല് വേദന, വയറുവേദന, എല്ലാ വേദനകളും കൂടിയിട്ടാണ് നടക്കുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ മലയ്ക്ക് പോകണതിന് വേണ്ടിയിട്ട് നമ്മൾ ഡേറ്റ് മാറാതെ ഗുളിക കഴിച്ചതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം അറുപത് നാൽപ്പത്തഞ്ച് ദിവസം മേലെയായിട്ട് ഞാൻ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഗുളിക നിർത്താതെ കഴിച്ചു, മലയ്ക്ക് പോകാൻ നിർത്താതെ കഴിക്കുന്ന സമയത്താണ് എൻ്റെ അച്ഛൻ മരിച്ചത്. അപ്പോൾ വീണ്ടും കഴിച്ചു തുടങ്ങിയിട്ട് നമുക്ക് നിർത്താൻ പറ്റാഞ്ഞത് പെരയുള്ളതാണല്ലോ അനിയേട്ടനും ഉണ്ണികൾക്കൊക്കെ. അപ്പോൾ അവരെന്തായാലും ഞാൻ ഒഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എന്നെ ഞാൻ എവിടെ വെച്ചാൽ അവരെൻ്റെ അടുത്തുണ്ടാവും. പിന്നെ കുട്ടികളല്ലേ തൊട്ട് കൂട്ടും കാര്യങ്ങളാവും എന്നുള്ളതുകൊണ്ട് വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് ഗുളിക കഴിക്കുകയും ചെയ്തിട്ട്. പക്ഷേ ആ ഗുളിക കഴിച്ചതിന് എനിക്ക് തോന്നുന്നു എനിക്കിപ്പോൾ തീരെ വൈകിട്ട് മാനസികമായിട്ട് ഡിപ്രഷനും കാര്യങ്ങളും ഛർദ്ദിക്കാൻ വരലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. സോ ഒരു എന്താ പറയുക, ശരീരത്തിനോ മനസ്സിനോ ഒന്നും ഒരു സുഖമില്ല. ഭയങ്കര ഒരു എന്താ പറയാന്നറിയില്ല, അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കേട്ടോ. അങ്ങനെ രാവിലെ കുണുക്കനും കുണുക്കിനും കുളിപ്പിച്ചു, ഞാൻ കുളിച്ചു, അവർക്ക് ഫുഡ് കൊടുത്തിട്ട് അവർ ട്യൂഷൻ ഉണ്ടാക്കിയിട്ട് ആ ട്യൂഷൻ ഉണ്ടാക്കാൻ പോണ സമയത്ത് കുഞ്ഞിനും അച്ചു എണിച്ചു കേട്ടോ. എന്നിട്ട് കുറേ നേരം പൊന്നുവിനെ ഷെബിനെ രാവിലെ നേരത്തെ എണിച്ചു കൊണ്ട് നിങ്ങൾ കുളിച്ചിട്ടുണ്ട് പോരെ, രാവിലെ നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ ചിക്കൻ കറി ഇരിക്കുന്നുണ്ട്, പിന്നെ നമുക്ക് ചപ്പാത്തി എന്തെങ്കിലുമൊക്കെ വേണ്ടോ, രാവിലത്തെ ഫുഡും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ എന്നിട്ടും അവർ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിക്കുമ്പോഴും അവർ അവരുടെ വീട്ടിൽ നിന്ന് അനങ്ങിയിട്ടില്ല കേട്ടോ. അതും രണ്ട് എനിക്ക് തോന്നുന്നു അവർക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് കേട്ടോ ഫുഡായിട്ട് കഴിക്കാണ്ട്. അവസാനം ഞാൻ പറഞ്ഞു ഇനി അവർ വരണം നോക്കണ്ട, നമുക്ക് കഴിക്കാം, അവർ വരുമ്പോൾ വരട്ടെ, അവർക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ ഉണ്ണോളൊക്കെ ട്യൂഷൻ ശേഷം ഞങ്ങൾ നാലാളും ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിച്ച് ഞങ്ങൾ എന്നേക്കാൾ മുന്നേ തന്നെ ഞങ്ങൾ കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ച ദിവസം ബീഫ് കിട്ടുള്ളൂ കേട്ടോ. ഇന്ന് പ്രാവശ്യം കിട്ടിയ ബീഫ് അത്ര നല്ല ബീഫല്ല കേട്ടോ, നെയ്യില്ല, ഒരു ചുവില്ലാത്തൊരു ബീഫ്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ എനിക്ക് തോന്നുന്നു എന്നാ മേടിച്ച് എന്നോ ഒരു ദിവസം എന്നാന്നല്ല ഞങ്ങളുടെ അടുത്ത പെരുന്നാളിന് ഞങ്ങളുടെ അടുത്ത നാട്ടിലെ പെരുന്നാളിന് മേടിച്ച ബീഫ് നല്ല ബീഫായിരുന്നു, നല്ല നെയ്യ് ബീഫായിരുന്നു. പക്ഷേ ഈ ബീഫ് എനിക്ക് അത്ര നെയ്യൊന്നും ഇല്ല എന്ന് തോന്നിയില്ല. അപ്പോൾ ഞങ്ങൾ ബീഫ് വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ അതിനായിട്ട് നന്നാക്കി തന്നു. ഞാൻ നാളികേര കൊത്ത് നന്നാക്കാം കേട്ടോ. ബീഫ് ഏകദേശം മിളകൊക്കെ കൂട്ടി തക്കാളി സബോളയും പച്ചമുളകും എല്ലാം കൂട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ നേരെ കൊണ്ട് രണ്ട് പരദൂഷണ കമ്മിറ്റിക്കാർ എത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ടല്ല മൂന്നെണ്ണം കാർത്തുമുണ്ട്. അവരിങ്ങനെ നാട്ടിലെ വിശേഷം കാട്ടിലെ വിശേഷമൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ പറഞ്ഞ് കൊണ്ടുകൊണ്ട് ട്യൂഷനൊക്കെ വിട്ട് വന്ന് ഇവിടെ പിള്ളേർ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഷെബി മോൻ ഇപ്പോൾ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവര് പറഞ്ഞു ഞങ്ങൾക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഇനി വെയിറ്റ് ചെയ്യണം, നിങ്ങൾ കുറേശ്ശെയുള്ള ഭക്ഷണം എന്താണ് തരേശം കഴിച്ചോന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിക്കട്ടെ. അപ്പോൾ ഇന്ന് രസം വെച്ചിട്ട് അച്ഛന് രസം ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛന് രസം, അന്വേട്ടന് മുതിരപ്പേരി, ഷെബിക്ക് പരിപ്പുപ്പേരി, പിന്നെ ചിക്കൻ ഇന്നലെ വരട്ടിയതിരിക്കുന്നത്, ഇന്നലത്തെ ചിക്കൻ വരട്ടിയുണ്ട്, പിന്നെ ബീഫ് റോസ്റ്റ് ഉണ്ട്, പിന്നെന്താ രസം, അതൊക്കെ തന്നെ, അച്ചാറ്, പുളിയിഞ്ചി, ഇതൊക്കെ തന്നെയാട്ടോ ഇന്നത്തെ ഫുഡ്. ഇന്നലത്തെ മീൻകറി ഇന്നലെ തന്നെ കഴിഞ്ഞിട്ട് രാവിലേക്ക് ഒരു തുള്ളിയേ ബാക്കിയിട്ടുണ്ടല്ലോ. അത് ഇന്ന് കാർത്തുമ്പോൾ വന്നിട്ട് ചോറുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം കറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നാളെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബായ്.